ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിനു ശേഷം ഇസ്രയേലി സർക്കാരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ താൽപര്യം പ്രകടിപ്പിച്ച സൗദി അറേബ്യ. ബ്രിട്ടനിലെ സൗദി അറേബ്യൻ അംബാസഡറായ ഖാലിദ് ബിൻ ബന്ദർ ബി ബി സിക്ക് നൽകിയ പ്രതികരണത്തിലാണ് ഇസ്രയേലുമായുള്ള ബന്ധം നിലനിർത്താൻ താൽപര്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. സാധാരണവൽക്കരണത്തിനുള്ള ഏതൊരു കരാറും നയിക്കുന്നത് സ്വതന്ത്ര പലസ്തീൻ എന്ന രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിലേക്കാണെന്ന് ബിൻ ബന്ദർ പറഞ്ഞു. ഇസ്രയേലും സൗദി അറേബ്യയും തമ്മിലുള്ള കരാർ ഒക്ടോബർ ഏഴിന് മുമ്പേ അവസാനിപ്പിച്ചിരുന്നതായി ബിൻ ബന്ദർ ചൂണ്ടിക്കാട്ടിയതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേലുമായുള്ള തങ്ങളുടെ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിലൂടെ പലസ്തീൻ ജനതയ്ക്ക് അമിത ഭാരങ്ങൾ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ലെന്നും ബന്ദർ പറഞ്ഞു. നിലവിലെ ഇസ്രയേൽ സർക്കാരുമായുള്ള തങ്ങളുടെ പ്രശ്നങ്ങൾ തീവ്രവും സമ്പൂർണവുമാണെന്നും ബന്ദർ ചൂണ്ടിക്കാട്ടി. അത്തരം വിഷയങ്ങൾ നിലനിൽക്കവേ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദത്തിൽ വിട്ടുവീഴ്ചകൾ വരുത്താൻ ആഗ്രഹമില്ലെന്നും ബന്ദർ പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ യുദ്ധത്തിൽ ഇരുപക്ഷത്തുമുള്ളവരും നടത്തിയ ആക്രമണങ്ങൾ തീവ്രമാണെന്നും അതിക്രമങ്ങളിൽ മരണപ്പെട്ടവരുടെ എണ്ണം പരിതാപകരമാണെന്നും തന്റെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള ഒരവസ്ഥ നേരിട്ടിട്ടില്ലെന്നും സൗദി അംബാസിഡർ വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന അതിക്രമങ്ങൾക്ക് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുവെന്ന് യു കെ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ പറഞ്ഞു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനികളുടെ മരണസംഖ്യ ഇരുപത്തിമൂവായിരം കടന്നിട്ടുമുണ്ട്. അൻപത്തിയൊൻപതിനായിരത്തിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാകുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ നൂറ്റി ഇരുപത്തിയാറ് പലസ്തീനികൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗാസയിൽ നിന്ന് പലസ്തീനികളെ കുടിയിറക്കാനുള്ള ഇസ്രയേലി ഭരണകൂടം ശ്രമിക്കുന്നതെന്ന് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സമീഹ് ഷൌക്രി നിലവിൽ ലോകരാഷ്ട്രങ്ങൾ പ്രാധാന്യം നൽകേണ്ടത് ഇസ്രയേൽ ബന്ദികളാക്കിയ പലസ്തീനുകളുടെ മോചനത്തിലും ഗാസയിലെ വെടിനിർത്തലിനുമാണെന്നും പറഞ്ഞു. ജർമ്മൻ കൌൺസിലറുമായി തലസ്ഥാന നഗരമായ കെയ്റോയിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇസ്രയേലിന്റെ രാഷ്ട്രീയവും നിയമപരവുമായ എല്ലാ നടപടികളും പലസ്തീനുകളെ കുടിയൊഴിപ്പിക്കലിലേക്ക് നയിക്കുകയാണെന്ന് സമീഹ് ഷൌക്രി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള രാഷ്ട്രീയവും മാനുഷികവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് അടിയന്തര നടപടികളെടുക്കണമെന്നും ലോക നേതാക്കൾ പലസ്തീനുകളുടെ സ്വതന്ത്ര ജീവിതത്തിനും സംസ്ഥാനത്തിനുമാണ് മുൻഗണന നൽകേണ്ടതെന്നും ഈജിപ്ത് വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഗാസയിലേക്കുള്ള ഇസ്രയേലുകളുടെ കുടിയേറ്റം തടയാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന മിഥ്യാധാരണയിലാണ് തങ്ങളെന്നും എന്നാൽ അതിനുവേണ്ട ശക്തമായ പ്രവർത്തനങ്ങളും ശ്രമങ്ങളും കാണാൻ കഴിയുന്നില്ല എന്നതും ഒരു വസ്തുതയാണെന്നും ഷൌക്രി കൂട്ടിച്ചേർത്തു. ഗാസയിലേക്കുള്ള മാനുഷിക സഹായങ്ങൾ കുറയ്ക്കാൻ മറ്റു രാജ്യങ്ങളിൽ ഇസ്രയേലി ഭരണകൂടം സമ്മർദ്ദം ചെലുത്തുന്നുണ്ടെന്നും ഷൌക്രി കുറ്റപ്പെടുത്തിയതായി മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. അതേസമയം വടക്കൻ ഗാസയിലേതുപോലെ നഗരത്തിന്റെ തെക്ക് ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ആശുപത്രികൾ ഇസ്രയേലി സൈന്യം ബോംബാക്രമണത്തിൽ തകർക്കുന്നതിൽ ഐക്യരാഷ്ട്രസഭ ആശങ്ക പ്രകടിപ്പിച്ചു. ഇസ്രയേൽ സൈന്യം തടവിലാക്കിയ അറുപത്തിയാറ് ആരോഗ്യ പ്രവർത്തകരെ സംരക്ഷിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും യു എൻ ആവശ്യപ്പെട്ടു. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഉയരുകയാണ്. News desk Keralakaumudi.